ജോയിന്റ് കൗൺസിൽ കുന്നംകുളം മേഖലയുടെ സ്ഥാപക നേതാക്കളിൽ പ്രമുഖനും ചൂണ്ടൽ വില്ലേജ് ഓഫീസറുമായ വിൽസൺ ജോസഫ് തെക്കത്തിന് ജോയിന്റ് കൗൺസിൽ കുന്നംകുളം മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി. കുന്നംകുളം കെ ആർ ഗ്രാൻഡ് റെസിഡൻസിയിൽ നടന്ന യാത്രയയപ്പ് സമ്മേളനം ജോയിന്റ് കൗൺസിൽ ജില്ലാ സെക്രട്ടറി വി ജെ മെർലി ഉദ്ഘാടനം ചെയ്തു. ജോയിന്റ് കൗൺസിൽ മേഖലാ പ്രസിഡന്റ് പ്രവീൺ ജോബ് അധ്യക്ഷത വഹിച്ചു. സി പി ഐ കുന്നംകുളം മണ്ഡലം secretary K T Shajan, M V Kabeer, Balamurali, Harish Kumar, Premraj Choondalath, P K Raveendran, K C Thampi, M R Satheesan, Gopakumar എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. മേഖലാ സെക്രട്ടറി ജോസ് ജോൺ സ്വാഗതവും പി ടി ജാനറ്റ് നന്ദിയും പറഞ്ഞു. ഏറെ വർഷത്തെ റവന്യൂ വകുപ്പിലെ സേവനത്തിനു ശേഷമാണ് ചൂണ്ടൽ വില്ലേജ് ഓഫീസിൽ നിന്ന് വിൽസൺ ജോസഫ് വിരമിക്കുന്നത്. കൗൺസിൽ അംഗങ്ങളുടെ നേതൃത്വത്തിൽ ഉപഹാരം നൽകി പൊന്നാട അണിയിച്ച് വിൽസൺ ജോസഫിനെ ആദരിച്ചു.
അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഡിപ്പാർട്ട്മെന്റിലാണ് സർവീസിൽ കയറിയത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രണ്ടായിരത്തി നാലിൽ റവന്യൂ സർവീസിൽ പ്രവേശിക്കുമ്പോൾ ഈ കുന്നംകുളം മേഖല അന്ന് നിലവിലില്ല. തലപ്പള്ളി താലൂക്കിന്റെ കീഴിലാണ് അന്ന് ഈ ഒരു മേഖല നിലകൊണ്ടിരുന്നത് എന്നാണ്. ഞാനന്ന് സർവീസിലില്ല, അതുകൊണ്ട് തന്നെ ഇതെല്ലാം മുൻപുള്ളവരുടെ പറഞ്ഞറിവുകൾ മാത്രമാണ്. പിന്നീട് അങ്ങോട്ട് ഇവിടെ ഒരു കുന്നംകുളം മേഖലയായി ഇതിനെ രൂപീകരിച്ചത് വിൻസെന്റ് സഖാവും അതുപോലെ തന്നെ ഇവിടെ നമുക്ക് മുന്നിലിരിക്കുന്ന ആ, സഖാവ് കെ സി തമ്പിയും അതുപോലെയുള്ള സഖാക്കളെല്ലാം കൂടി ചേർന്നാണ്. ഇന്നീ കാണുന്ന രീതിയിലുള്ള അംഗബലമോ അല്ലെങ്കിൽ ഒരു പ്രവർത്തന മേഖലയോ ഒന്നും തന്നെ കുന്നംകുളം എന്ന ഒരു മേഖലയെ രൂപീകരിക്കുമ്പോൾ ഇല്ലാതിരുന്ന കാലഘട്ടത്തിൽ തുടങ്ങി ഇന്നീ കാണുന്ന അവസ്ഥയിലേക്ക് കുന്നംകുളം മേഖലയിലെ ജോയിന്റ് കൗൺസിലിനെ വളർത്തിയതിൽ ഏറ്റവും മുഖ്യധാര പങ്കുവഹിച്ച ഒരു വ്യക്തി എന്ന നിലയിൽ എന്തുകൊണ്ടും ഈ ആദരം അദ്ദേഹം അർഹിക്കുന്നത് തന്നെയാണ്.